Hi all, welcome back to our channel. ഇതെന്താ ഒരു സ്ലോ മോഷനിലെന്ന് വിചാരിക്കുന്നുണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മുടീൻ്റെ പോലെ ഇങ്ങനെയാണെന്നുള്ള കാണുന്നത്. എനക്കെന്നെ ചിരി വന്നു പോയി കേട്ടോ. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. നമ്മൾ വീഡിയോ കാണുന്നതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പോൾ രാവിലെ തന്നെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ടുള്ള കോലാണ് നിങ്ങൾ കാണുന്നത്. അമ്മയും റിക്കൂട്ടനും കൂടിയിട്ട് ചീര പറിക്കുവാന്നേ. അപ്പം രണ്ട് ദിവസം, രണ്ട് എന്നല്ല, നമ്മൾ എന്താ പറയണ്ടേ, ഒരാഴ്ചയോളം എന്ന് പറഞ്ഞ പോലെ വീട്ടിലില്ലാത്ത അവസ്ഥയായിരുന്നു. അമ്മേൻ്റെ നാട്ടിൽ പോയി തിരിച്ചു വന്ന് അത് കഴിഞ്ഞിട്ട് കല്യാണമായി. അങ്ങനെ ഒരു ലോഡ് അലക്കാനുള്ളതും സംഭവം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ വീട്ടിലുള്ളപ്പോൾ അലക്കിയിട്ടുണ്ട് എങ്കിലും കുറേ ഡ്രസ്സ് ഇനി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടി അലക്കി രാവിലെ ആറിയിട്ടുണ്ട്. അലക്കാന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിലാണ് അലക്കി രാവിലെ ആറിയിട്ടിട്ടുണ്ട്. അച്ഛനാന്ന് ആറിയിടുകയെല്ലാം ചെയ്തത് കേട്ടോ. ഞാനും റിക്കൂട്ടനും എണീക്കാൻ വൈകീന്. എന്നിട്ട് നമ്മൾ എന്താ ചായയെല്ലാം കുടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒന്നൊന്ന് ഒതുങ്ങിക്കുന്നതാണ്. അപ്പോഴാണ് വീടിൻ്റെ അകം മൊത്തം വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരാഴ്ച മാറി നിന്നിട്ടുള്ളൂ എങ്കിലും കുറേ കാലമായിട്ട് വീട്ടിലാരും ഇല്ലാത്ത പോലെയായിരുന്നു അവസ്ഥ. തിരിച്ച് വന്നിട്ട് നോക്കുമ്പം ഭയങ്കര പൊടിയെല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ ഫുള്ള് എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അമ്മ അവിടുന്ന് ബാക്കി ചീര കഴുകലും വൃത്തിയാക്കലും അങ്ങനത്തെ പണിയിലായിരുന്നു. അപ്പം റിക്കൂട്ടൻ സൈക്കിളിൽ നിന്ന് കളിക്കുന്നതുകൊണ്ട് എനിക്ക് അവൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് അകത്തുനിന്ന്. അങ്ങനെ വലിയ ദൂരമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അവനവിടുന്ന് കളിക്കുന്ന സ്ഥിതിക്ക് ഞാൻ എൻ്റെ അകത്തെ പണിയും കൂടി അങ്ങ് എടുത്തേക്കാന്ന്. അപ്പം രാവിലെ തുടങ്ങിയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ വലിയ വീടൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് വൃത്തിയാക്കൽ അത്ര വലിയ പണിയൊന്നുമല്ല. പക്ഷേങ്കിൽ എന്താ അധികം ഇപ്പം ഭയങ്കര ചൂടുമല്ലേ, നമ്മളന്നേരം വല്ലാണ്ട് ടയേർഡാകുന്ന പോലെ തോന്നും. ഒന്നാമത് എനിക്ക് വേറെ പണിയൊന്നുമില്ല അന്നേരം. പിന്നെ ഇങ്ങനത്തെ പണിയെല്ലാം എനിക്ക് കുറച്ച് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പം പിന്നെ അതന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ബെഡിലൊന്നും അങ്ങനെ പൊടിയുണ്ടെന്ന് തോന്നില്ല. പക്ഷേങ്കിൽ നമ്മൾ നടക്കുന്ന സമയത്ത് ചവിട്ടുമ്പോൾ എന്തോ നിലത്തെല്ലാം ഭയങ്കര പൊടിയുള്ള പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്ന സമയത്ത് തലേന്ന് അമ്മ തുടക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എനക്കെന്തോ അങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പിന്നെ എന്തായാലും മൊത്തത്തിൽ എങ്ങനെയും വൃത്തിയാക്കണം. കാരണം നമ്മൾ ഞാനും ഏച്ചി പിള്ളേർ അങ്ങനെ എല്ലാവരും നമ്മൾ നിരങ്ങിയതാണ്. അത് കൂടാണ്ട് പിന്നെ കുറച്ച് നമ്മളെ എന്താ കല്യാണ സാരി സംഭവങ്ങൾ അതെല്ലാം എടുത്തേക്കൽ, അതുപോലെ പോകുന്ന തിരക്കിലും വരുത്തുന്ന പല സാധനങ്ങളും പല സ്ഥലത്തും വെക്കുകയും ഇതാക്കിയിട്ടെല്ലാം പോയത്. അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബെഡിൽ നിന്നാണ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് റിക്കൂട്ടനെ അവിടെ നിർത്തി വെക്കും. പിന്നെ ഓരോ സൗണ്ട് ഞാൻ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ റോട്ടിലേക്കൊന്നും അവൻ പോകില്ല കേട്ടോ. അപ്പം ആ സംഭവം ബെഡിലുള്ളതെല്ലാം എടുത്ത് വെച്ച് എന്താ കാര്യമായിട്ട് ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുമായിരുന്നു. അപ്പോഴേക്ക് ഫോണ് താഴെ എത്തി കേട്ടോ.
ഫോണിൻ്റെ അടുത്തേക്ക് എത്തൂല എത്തൂല എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേങ്കിൽ കറക്റ്റ് ഫോൺ താഴെ വീണ്. ബെഡിലായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഓൾറെഡി അഞ്ചാറ് വരയും കുറിയെല്ലാം ഫോണിലുണ്ട്. പിന്നെ ഞാനിത് എല്ലാ സംഭവങ്ങളും ഇതാ ബെഡിൽ നിന്ന് എടുത്തതെല്ലാം തിരിച്ച് അതുപോലെ തന്നെ വെക്കുവാണ്. ഇതെല്ലാം റിക്കൂട്ടൻ്റെ രാത്രി കിടക്കുമ്പം ഷീറ്റിൽ വിരിക്കുന്ന നമ്മളെ കുറച്ച് തുണികളെല്ലാം കേട്ടോ. പണ്ടത്തെ ബെഡ്ഷീറ്റെല്ലാം അമ്മ എടുത്തു വെച്ചത് ഇപ്പം റിക്കൂട്ടൻ വിരിക്കുന്നത്. പിന്നെ ഇത് എന്താ പുതപ്പുകളാണ്. അപ്പോൾ ചേച്ചിയും മക്കളെല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് കുറേ പുതപ്പിൻ്റെയും വിരീൻ്റെ എല്ലാം ആവശ്യം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം വേറെ തന്നെ മാറ്റി വെക്കുവാണ്. പിന്നെന്താ അങ്ങനെ എല്ലാം ഓരോന്നും ബെഡിലേക്കുള്ളതെല്ലാം അവിടത്തേക്ക് തന്നെ തിരിച്ച് വെക്കുവാണ് കേട്ടോ. പിന്നെ റിക്കൂട്ടൻ കിടക്കുമ്പം എന്തായാലും ചുമരിൻ്റെ അടുത്തേക്ക് അവൻ ഇടയ്ക്ക് ഇങ്ങനെ ചെരിയാൻ മറിയും ചെയ്യുമ്പോൾ അങ്ങോട്ടൊക്കെ തലയിൽ അടിച്ചു പോകുമല്ലോ. അതുകൊണ്ട് ചുമരിൻ്റെ സൈഡിൽ ചുറ്റിലും നമ്മൾ തലയണ വെക്കലുണ്ട്. അങ്ങനെ അത് വെച്ചു. പിന്നെ റിക്കൂട്ടൻ്റെ ഒരു കൊട്ടയുണ്ട്, ഇനി അതെടുത്ത് വെക്കണം. തട്ടെല്ലാം മൊത്തത്തിൽ അലങ്കോലമാണ് കേട്ടോ. കാരണം നമ്മളെ പോക്കും വരുത്തെല്ലാമായിട്ട് എല്ലാം അവിടെ ഇവിടെയും വെക്കുക പോകുക വരിക ഇതന്നെയായിരുന്നു പണി. അപ്പോൾ എല്ലാം ഒന്ന് മടക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ സാരിയെല്ലാം നമുക്കൊന്ന് വെയിൽ കൊള്ളിക്കാനിടണം. ഇങ്ങനെ ഇട്ട് തിരുമ്പിക്കഴിഞ്ഞാൽ അതെന്തായാലും മോശമായി പോകുന്ന ടൈപ്പ് സാരിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വെയിലത്തിടണം. പിന്നെ അതിൻ്റെ ബ്ലൗസെല്ലാം അമ്മ ഓൾറെഡി അലക്കിയതാണ്. ബാക്കി സാരി മാത്രം ഒന്ന് വെയിലത്തിടാനുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പുറത്ത് കുറേ ആറിയിട്ടതുണ്ടല്ലോ, അതെല്ലാം ഉണങ്ങി എടുത്ത് വെച്ചതിന് ശേഷം വേണം സാരികൾ കുറച്ചവിടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ നമ്മളെ പുതപ്പും കാര്യങ്ങളെല്ലാം മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറാവണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വെറുതെ കലവില കലവില എന്തൊക്കെയോ പറയുന്നത് കേട്ടോ. എന്തൊക്കെയല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തെല്ലോ ഇങ്ങനെ പറയുന്നത് തന്നെ. അപ്പോൾ റിക്കൂട്ടിൻ്റെ കൊട്ടയുണ്ട് ഇനി വൃത്തിയാക്കാൻ. അത് പിന്നെ ഓൾറെഡി ഞാൻ കുറച്ചെല്ലാം എടുത്ത് വെച്ചത് കൊണ്ട് വലിയ എന്താ പറയണ്ടേ അലങ്കോ ഛേ അലങ്കാരപ്പണികളൊന്നും അതിന് ആവശ്യമില്ലായിരുന്നു. കുറച്ച് അവൻ്റെ വെക്കാനുള്ള കുറച്ച് സംഭവങ്ങൾ അതിലേക്ക് വെക്കണം, അത്ര മാത്രം കേട്ടോ. പിന്നെ ഇത് നമ്മൾ എന്താ മലപ്പുറത്ത് പോകുന്ന സമയത്ത് റിക്കൂൻ്റെ ഒന്ന് രണ്ട് തുണിയെല്ലാം എടുത്തതാണ്. നമ്മൾ ട്രെയിനിലും ബസ്സിലെല്ലാം പോകുന്നതല്ലേ. അപ്പോൾ അഥവാ ഛർദിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തുടക്കാമല്ലോ, അങ്ങനെയെല്ലാം എടുത്തതായിരുന്നു. അപ്പം അതൊന്നും വേണ്ടിയിരുന്നില്ല. അങ്ങനെ അതെല്ലാം അലക്കിയിട്ട് തിരിച്ച് വെച്ചു. അപ്പം കട്ടിൽ വൃത്തിയായി. പിന്നെ സാരിയെല്ലാം ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം അമ്മേനോട് ചോദിച്ചപ്പോൾ ബ്ലൗസെല്ലാം അലക്കിയാന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചു. പിന്നെ ഞാൻ തട്ട് വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പം ഇതിൽ മുഴുവൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്. ആ നിങ്ങൾ വിചാരിച്ച് ഭയങ്കരമാണെന്ന്, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം എൻ്റെ എനിക്ക് ഈ സൂക്ഷിച്ച് വെക്കൽ കുറച്ച് അധികമാണ് പണ്ട് മുതലേ ഉള്ള. മീൻസ് ഇപ്പം ഞാൻ എടുക്കുന്ന ഹെയർ പിന്ന് പോലും ഞാൻ നമ്മളെ കല്യാണത്തിന് യൂസ് ചെയ്തതാണ്. ആരും വിശ്വസിക്കില്ലല്ലോ. ചെറിയ തുരുമ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്തായാലും ഒരു മുല്ലപ്പൂ കുത്തണം തോന്നിയാൽ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. ഇതും എൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് ഞാനിട്ട കമ്മലാണ്. ഇത് എൻ്റെ കല്യാണത്തിന് വാങ്ങി വെച്ച ഒരു എന്താ നെയിൽ പോളിഷാണ്. അപ്പം നെയിൽ പോളിഷ് അത് ചെറുതായിട്ടൊരു കട്ട പോലെ ആകുന്നുണ്ട്, അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു. ഞാൻ പിന്നെ ഇപ്പം നെയിൽ പോളിഷൊന്നും ഇടലില്ല.
കാലിൽ മാത്രം കല്യാണത്തിന് മുമ്പ് ഇടാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെയല്ല. അപ്പോൾ എന്താ അപ്പം ഈ ബോക്സ് ഞാൻ അവിടെ ഞാൻ ചുള്ളിയിലായിരുന്നു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എടുത്തത് ഏതെങ്കിലും വേണ്ടെന്നുണ്ടെങ്കിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാ സംഭവങ്ങളും എടുത്ത് വെക്കുവാണ്. അപ്പം ഞാൻ തലേന്ന് പോകുമ്പോൾ ഇടേണ്ടത് വേറെ, കല്യാണത്തിന് വേറെ, അങ്ങനെ ഓരോന്നോരോ സെറ്റാക്കി വെച്ചതാണ്. കാരണം നമുക്ക് പോകുമ്പോൾ എളുപ്പത്തിലിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പുതിയ ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചുഴലിലേക്ക് പോകാൻ പോവാന്ന്. അപ്പം ആ സമയത്ത് അങ്ങോട്ടേക്ക് എടുക്കേണ്ടത് വേറെ, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആക്കി വെക്കുവാണ്. അപ്പോൾ റിക്കു അവിടുന്ന് കളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ വന്നിരുന്നത്. ഇത് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണല്ലോ. അപ്പം പിന്നെ ചിലപ്പോൾ എൻ്റെ ശ്രദ്ധ വിട്ടു പോകുമെന്ന് എനിക്ക് തന്നെ പേടിയുള്ളതുകൊണ്ട് ഞാൻ പുറത്ത് വന്നിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ പുറത്ത് വന്നിട്ടിരുന്നിട്ടാണ് ചെയ്യുന്നത്. ഒരു ബ്രേസ്ലെറ്റെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിത് ഏത് കാലത്ത് ഇടാനാണാവോ എന്തോ. കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? എൻ്റെ കല്യാണ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളെ ഏകദേശം എല്ലാം കൂടി നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങിയോണ്ട് നല്ല അണിഞ്ഞൊരുങ്ങി പോകാൻ പറ്റിയെന്ന് പറയാൻ വേണ്ടിക്കൽ. അപ്പം എന്തായാലും ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ. ഒന്ന് സ്പീഡ് കൂട്ടാമല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഡയലോഗുകളെല്ലാം കൂടി നിങ്ങൾക്ക് ബോറടിക്കും. അങ്ങനെ ഇരുന്നിരുന്ന് കാല് വേദനിച്ചിപ്പം ഞാൻ ഒരു കാല് ഇങ്ങോട്ടേക്ക് പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പരമാവധി എല്ലാ സംഭവങ്ങളും അപ്പം തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ട്. റിക്കൂട്ടൻ പിന്നെ വലിയ ടെറർ അല്ലാത്തത് കൊണ്ട് എൻ്റെ പരിപാടിയെല്ലാം ആ സമയം കൊണ്ട് ഒരുവിധമെല്ലാം തീർത്ത് കേട്ടോ. അതായത് ഈ പെട്ടിയൊരുക്കൽ പരിപാടി തീർത്ത്. അപ്പോഴേക്ക് റിക്കൂട്ടൻ കുറച്ച് മണ്ണും കല്ലെല്ലായിട്ട് വന്നിട്ടുണ്ടേ.
കണ്ണിലൊന്നും കുത്തല്ല. ആ കുത്തം ബാധിക്കോ അച്ഛൻ്റെ പോകറ്റിൽ കുത്തം ബാധിക്കുത്ത കുത്തം ബാധിക്കുത്ത.
അച്ഛൻ്റെ പോക്കറ്റിൽ.
എൻ്റെ പാട്ട് കേട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. റിക്കുവിനെ മയക്കാൻ ഇങ്ങനെ പല കളികളും കളിക്കേണ്ടി വരും. അപ്പോഴേക്കും ഞാൻ ബാക്കി തട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോഴേക്ക് റിക്കൂട്ടൻ ഓടി വന്നിട്ടുണ്ട്. അങ്ങനെ മുകളിലത്തെ തട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്, താഴത്തെ തട്ട് ഒതുക്കി എല്ലാം വൃത്തിയാക്കി വെച്ച് കേട്ടോ. അതായത് പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷേങ്കിൽ ആ ഡ്രസ്സ് വാങ്ങി വെച്ച കവർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കൂടി എടുത്ത് മാറ്റി. അങ്ങനെ ഈ ഒരു റൂം ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. റിക്കൂട്ടൻ അപ്പോഴേക്ക് അപ്പുറത്ത് പോയിട്ട് അച്ഛൻ്റെ ബെൽറ്റും എടുത്ത് വന്നിട്ടുണ്ടായിന്. ഓനത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഒന്ന് ഒച്ചപ്പാടാക്കി തുടങ്ങി. അങ്ങനെ പിന്നെ അതിട്ട് കൊടുത്ത്. അപ്പോൾ കണ്ട എന്ത് ഇതുപോലെ പുതുമയുള്ള ചെയ്താലും റിക്കൂട്ടന് കണ്ണാടി നോക്കണം കേട്ടോ. മൊഞ്ച് നോക്കുന്നുണ്ട് എൻ്റെ മൊഞ്ചൻ. പിന്നെ നമുക്കിനി ഈ കുഞ്ഞു റൂമും കൂടി ഒതുക്കാനുണ്ട്. അതായത് കുറേ ആറിട്ടെടുത്ത് വെക്കലും പിന്നെ കളിസാധനം എടുത്ത് വെക്കലും അതെല്ലാം തന്നെ. അങ്ങനെ മേശ ഒഴിവാക്കി. മേശയിൽ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ തുണിയെല്ലാം മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടിനപ്പളേക്ക് ഒരു ടോർച്ച് കൊടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ വെച്ച സാരികൾ ഇനി ആറിടാനുള്ളതാണ് പുറത്ത്. അങ്ങനെ ഈ റൂമും കൂടി വൃത്തിയായി. ഇനിയുള്ളത് അരിച്ചു ഛേ അടിച്ചു വാരൽ പരിപാടിയാണേ. അങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നതിലാണ് അരമ ഛേ അലമാരീൻ്റെ അടിയിൽ നിന്ന് റിക്കൂട്ടിൻ്റെ രണ്ട് കാർഡ്സ് എനിക്ക് കിട്ടി. നമ്മളെ സനൈക്കുട്ടൻ്റെ പണിയാണ് കേട്ടോ അത്. അങ്ങനെ അതെല്ലാം കൂടി പൊറുക്കി വെച്ച് അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കളിസാധനം റിക്കൂട്ടിൻ്റെ കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ അത് എടുക്കാൻ നിന്നിട്ടില്ല. അത് അതുപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞാൻ ബാക്കി വണ്ണാമ്പിലിയും നിലത്തുള്ളയും മാത്രം അടിച്ചിട്ട് ഇങ്ങോട്ടേക്കാക്കി കേട്ടോ. അങ്ങനെ എന്താ അടിച്ചു വാരൽ തകൃതിയായി നടക്കുന്നില്ല. എനിക്ക് തുമ്മൽ വരുമോ ജലദോഷം വരുമോ എന്നുള്ള നല്ല പേടിയുണ്ടായിന് കേട്ടോ. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞ് അപ്പോഴേക്ക് അച്ഛൻ എവിടെയോ പണിക്ക് പോയിട്ട് വന്നിട്ടുണ്ടായിന്. റിക്കു എടുത്ത് വെച്ച പണി കണ്ട ആ കളിസാധനങ്ങൾ മുഴുവൻ അവിടെ ചെരിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ വൈകുന്നേരം തലേന്ന് നമ്മൾ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ റൈസ് ബാക്കിയുള്ളത് അതും അച്ചാറും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ റിക്കൂട്ടനെ ആ റിക്കൂട്ടനും കൊടുത്ത് അങ്ങനെ റിക്കൂട്ടനെ കിടത്തി ഉറക്കി. ഇനി വേണം ബാക്കി പണിയെടുക്കാൻ. അപ്പോൾ റിക്കൂട്ടൻ എണീറ്റ് അവിടെ കിടന്ന ശേഷം എനിക്ക് ഭയങ്കര എണീച്ചിട്ട് നോക്കുമ്പോൾ ഭയങ്കര പുറം വേദന കേട്ടോ. ഈ വലത് കൈയിൻ്റെ പുറം ഭാഗത്ത് ഭയങ്കര വേദന. എനക്കൊന്ന് ആറിയിട്ടെല്ലാം കുറച്ച് എടുക്കുക ഇതാക്കുമെല്ലാം മുന്നേ ഞാൻ ചെയ്തിന്. അങ്ങനെ എല്ലാം കൂടി പിന്നെ അധികം മേലനങ്ങാത്തത് കൊണ്ട് ഒരു ദിവസം മേലനങ്ങിയ കൊണ്ടാണോന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഫസ്റ്റ് ലോഡ് കൊണ്ടുവന്ന് ഇറക്കി, പിന്നെ സെക്കൻഡ് ലോഡ് കൊണ്ടുവന്ന് ഇറക്കി. അതിനുശേഷം നമ്മൾ എന്താ ബാക്കിയുള്ള സാരി സംഭവങ്ങളെല്ലാം ആറിയിട്ടിട്ടുണ്ട് ചെറിയൊരു വെയിലത്ത്. അമ്മേൻ്റെ സാരി അപ്പുറത്ത് ആറിയിട്ടിട്ടുണ്ട്. പിന്നെ റിക്കൂട്ടൻ്റെ നമ്മളെ കളിപ്പാട്ടെല്ലാം ഇട്ടേക്കാൻ ഞാനൊരു കൊട്ട കണ്ടുപിടിച്ച് കേട്ടോ. ഇത് അടുക്കളയിൽ അമ്മ എന്തെല്ലാം ഇട്ട് വെച്ചതായിരുന്നു. ഞാനത് മൊത്തം ഒഴിവാക്കിയിട്ട് റിക്കൂട്ടൻ്റെ കളിസാധനം ഇനി അതിലിടണം. അങ്ങനെ എല്ലാം ഇതാ മടക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം എനിക്ക് നമ്മളെ എന്താ സ്ലിം ടീൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിന്. അങ്ങനെ അത് സ്ലിം ടീ ഓർഡറാക്കി കൊടുത്തു.
എന്താ പറയുക, അപ്പം എല്ലാവർക്കും സംശയമാണ് ഇപ്പം ഡ്രസ്സ് ബിസിനസ് ഇല്ലേ, സ്ലിം ടീൻ്റെ ഓർഡറുകളൊന്നും ഇല്ലേ എന്നെല്ലാം. അപ്പോൾ ഇപ്പം മാഗ്നസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മളെ കൊട്ട ഉണങ്ങി വന്നപ്പോൾ അത് ഞാൻ ആദ്യം അപ്പുറത്തേന് ഉണക്കാനിട്ടത്. അപ്പോൾ അവിടെ വെയിൽ കുറവായപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ വെയിലത്ത് വെച്ചപ്പോൾ വേഗം തന്നെ ഉണങ്ങി കേട്ടോ. അങ്ങനെ അതെല്ലാം പെറുക്കിയിട്ടു. അപ്പോഴേക്കാണ് റിക്കൂട്ടനും അച്ഛനും പോയിട്ട് സാധനം വാങ്ങി വന്നത്. പാല് വാങ്ങാനാണ് പോയത്. പക്ഷേ റിക്കു എന്താ ഐസ്ക്രീമും കൂടി വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച ശേഷം ഞാനും റിക്കൂട്ടനും കൂടി ഐസ്ക്രീം കഴിക്കുവാണ്. ഓൾറെഡി കല്യാണത്തിന് പോയിട്ട് റിക്കു നല്ലോണം ഐസ്ക്രീം കഴിച്ചതാണ്. എനിക്കൊരു പേടി ഉണ്ടായിന് പനിക്കുമോയെന്ന്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഭാഗ്യത്തിന് കൊണ്ട്. ഞാൻ എന്താ അച്ഛൻ ഐസ്ക്രീം വാങ്ങിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലേ, ഞാൻ എന്തെങ്കിലുമെല്ലാം പറയുമായിരുന്നു. കാരണം സുഖമില്ലാണ്ടായാൽ പിന്നെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. അങ്ങനെ റിക്കും അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുറച്ച് പണി ഇതെല്ലാം എടുത്ത് ഇങ്ങനെ ഇപ്പം ഒന്നാമത് ഭയങ്കര ചൂടല്ലേ, അപ്പം പിന്നെ ഈ തണുത്തെല്ലാം കുടിക്കുമ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ. പിന്നെ കഴിച്ചതിന് ശേഷം എനക്കും എന്തോ തൊണ്ടവേദനയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടൊരു സമാധാനം. പിന്നെ തണുപ്പുണ്ടായിന്. പൊതുവേ നമ്മൾ വാങ്ങി വരുമ്പോഴൊക്കെ സാധനം അലിയുമല്ലേ, ഇത് പക്ഷേ അങ്ങനെ അലിഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ റിക്കൂട്ടൻ എന്തൊക്കെയോ ഡയലോഗ് പറയുന്നുണ്ട്. പിന്നെ ഞാൻ കിടന്നിരുന്നോ? കിടന്നിട്ടില്ല. പക്ഷേങ്കിൽ പുറം വേദന നിങ്ങളെ കാണിക്കാൻ നിന്നതാണ് കേട്ടോ ഞാൻ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്ക് ബാക്കിയുള്ള തുണിയും കൂടി കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ അതവിടെ വെച്ചതിന് ശേഷം റിക്കു ഇതാ പുറത്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ കളിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം മടക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റിക്കൂട്ടൻ ഇതാ നമ്മളാ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. റിക്കൂനിപ്പം ഈ ഒരു വണ്ടി പുറത്തുനിന്ന് ഓടിക്കാൻ പറ്റുന്നതുകൊണ്ട് അവൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. എനിക്കൊന്ന് ഇത്തിരി ഹൈറ്റും കൂടി വന്നാൽ ഇവനിത് ഓടിക്കുമ്പം ഭയങ്കര പ്രശ്നമായിരിക്കും, കാല് വേദന വരുമായിരിക്കും. ഇപ്പം അതിൽ ചാരി ഇരിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ ഇതാ ആറിട്ടെല്ലാം എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തായാലും അപ്പം അഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ അമ്മേനെ കളിപ്പിക്കുവാന്ന്, അത് കൊടുക്കാണ്ട് കളിപ്പിക്കുവാന്ന് കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങ് ചുഴലിന്ന് വിളിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചായ കുടിച്ച വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, ചോറ് കഴിച്ചത് ഞാൻ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ റിക്കൂട്ടൻ കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അച്ഛൻ ചായ കുടിക്കുന്നുണ്ട്. ഞാനും കുളിച്ച് വന്നു. അങ്ങനെ റിക്കൂട്ടൻ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. എനക്കൊന്ന് ചായ കുടിക്കാൻ, ആ ചായ കുടിക്കാൻ നമ്മളാവുന്നേ ഉള്ളൂ. അപ്പം അമ്മ പരിപ്പുവട ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ പരിപ്പ് വടയും ചായയുമാണ് നമ്മൾ ഇന്നത്തെ ചായക്കടി കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ പല്ലിലെന്തോ കുടുങ്ങിയെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അമ്മ അത് എടുത്തു കൊടുത്ത്.
ഓനിങ്ങനെ പല്ലെല്ലാം കുടുങ്ങിയാൽ വേഗം എടുക്കണം, എന്നാലും അവൻ്റെ സമാധാനമാവും. അങ്ങനെ നല്ല പരിപ്പ് വടയും ചായയും കുടിച്ചേട്ടാ നമ്മൾ. ചായ കുടിച്ച ശേഷമാണ് അമ്മേനെ വിളിച്ചിട്ടുണ്ടായത് കേട്ടാ. പിന്നെ ഞാൻ രാത്രിത്തെ വീഡിയോ ആണ് എടുക്കുന്നത്. ചോറ് കഴിച്ചു, അതിന് ശേഷം റിക്കുണ്ണെ കിടത്തി ഉറക്കി. അപ്പം രാത്രി ആകുമ്പോഴേക്കും ഞാനൊരു പരിവായിട്ടുണ്ടായിന്, ഭയങ്കര കൈവേദന, പിന്നെ നീരിറങ്ങിയിട്ട് താടീൻ്റെ ഇവിടെയെല്ലാം ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. കൈ പൊന്തിക്കുമ്പോൾ എല്ലാം ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ കുഴമ്പെല്ലാം തേച്ചിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോയത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അത് കൂടാണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you for watching.